ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് ഇവാനിയൻ ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ നിർത്തിയെടുത്തുനിന്ന് തന്നെയാണ് ഇപ്പോൾ വീണ്ടും തുടങ്ങുന്നത്. പത്രോസ്ലീഹായെക്കുറിച്ചും ശിഷ്യത്വത്തിൻ്റെ ആ രക്ഷാകരമായ തിരുത്തലുകളെക്കുറിച്ചും വീണ്ടും വീണ്ടും തിരുത്തലിലൂടെ നമുക്ക് വിളിച്ചവനെക്കുറിച്ചുള്ള അറിവിലൂടെ രക്ഷാകരമായ തിരുത്തലിലൂടെ ദൈവിക സ്വഭാവത്തിൽ നമുക്ക് പങ്കുകാരാകാൻ കഴിയും എന്ന് നമ്മൾ കണ്ടു. ഈ തിരുത്തലുകൾക്ക് ഒത്തിരി പ്രായോഗിക തലങ്ങളുണ്ട്. പത്രോസ്ലീഹ ആ പ്രായോഗിക തലത്തിലൂടെ വിശ്വാസത്തെ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാമെന്നും പല തല തലത്തിലൂടെ വളർന്ന് ആ സ്നേഹത്തിൻ്റെ ആ ഒരു വലിയ മാർഗത്തിലേക്ക് എങ്ങനെ എത്താമെന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് തുടങ്ങി വെച്ചിരുന്നു. പത്രോസ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിപ്പിച്ചു പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ മൂന്നും നാലും നമ്മൾ കഴിഞ്ഞ പ്രഭാഷണത്തിൽ കേട്ടു. ഈ പ്രഭാഷണത്തിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാം. കാരണം അത്തരം മാറ്റങ്ങൾ സ്ഥിരതയുള്ളതല്ല എന്ന് കത്തോലിക്ക സഭയ്ക്കറിയാം. അത് ആഴത്തിലുള്ള ബോധ്യങ്ങളിൽ അധിഷ്ഠിതമായി കരുപ്പിടിപ്പിക്കുന്ന ഒരു ക്രിസ്തീയ വീക്ഷണ രീതിയാണത്. അങ്ങനെയാണ് ജീവിക്കുന്നത്. ആ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു സഭയിലെ ജനങ്ങളെല്ലാവരും ഒന്നിച്ച് കൂട്ടായി നിന്ന് പ്രയത്നിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് കണ്ടപ്പോഴാണ് മാർ ഇവാനിയോസ് പിതാവിന് തോന്നുന്നത്, ഈ കൂട്ടായ്മയുടെ ഭാഗമാകണം എനിക്ക്. ഈ കൂട്ടായ്മയാണ് പുത്തൻകൂറിന് നഷ്ടപ്പെട്ടത്. ഈ കൂട്ടായ്മയിൽ നിന്നാണ് ഞങ്ങൾ അധപതിച്ചത്.
ഈ കൂട്ടായ്മയിലേക്ക് ഞങ്ങൾക്ക് കടന്നു കയറണം, ഈ കൂട്ടായ്മയുടെ ഭാഗമാകണം, ദൈവത്തിൻ്റെ ഭാവത്തിലെ പങ്കാളികളാകുന്ന ദീപങ്ങളായിട്ട് മാറണം എന്നുള്ള ഒരു വലിയ മിസ്റ്റിക്കൽ തിങ്കിങ് പിതാവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ പിതാവും രക്ഷാകരമായ തിരുത്തലിലൂടെ ദൈവിക ഭാവത്തിൽ പങ്കാളികളാകുന്ന, അല്ലെങ്കിൽ വിളിച്ചവനെ കുറിച്ചുള്ള അറിവിലൂടെ പതുക്കെ പതുക്കെ രക്ഷാകരമായ തിരുത്തലിലൂടെ അവൻ്റെ സ്വഭാവത്തിൽ പങ്കാളികളാകുന്ന കത്തോലിക്ക സഭയുടെ ആധ്യാത്മികതയുള്ളിലേക്ക് കടന്നു വന്നു. പല ഇൻസ്റ്റന്റ് സ്പിരിച്വാലിറ്റികളും നമ്മുടെ ചുറ്റിനുമുണ്ട്. അങ്ങനെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും കത്തോലിക്ക സഭ ഓൾഡായി, അതൊരു മൂരാച്ചി സഭയാണെന്നൊക്കെ തോന്നും. അത് പ്രോപ്പറായിട്ട് കാറ്റഗിസം പഠിക്കാത്തത് കൊണ്ടാ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ അങ്ങനെ കാറ്റഗിസം പഠിപ്പിക്കുന്നതിൽ ഫെയിലായതുകൊണ്ടാണ്. സഭയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലണം. പുനരൈക്യത്തെക്കുറിച്ചുള്ള ശതവാർഷികത്തിലേക്ക് കടക്കുമ്പോൾ പിന്നീട് സഭയുടെയൊക്കെ രണ്ടായിരം വർഷങ്ങളൊക്കെ പാലിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ സഭ മൂരാഴ്ചയല്ല എന്നെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലും നമ്മുടെ മക്കളുടെ ഉള്ളിലൊക്കെ നമ്മൾ കടത്തിവിടാൻ കഴിഞ്ഞാൽ അത് തന്നെ വലിയ പുണ്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പത്രോസിനെ കുറിച്ചും ശിഷ്യന്മാരുടെ ഈ ശിഷ്യത്വത്തിലേക്കുള്ള വളർച്ചയെക്കുറിച്ച് അറിയാനും പഠിക്കാനും തുടങ്ങി. വലിയ വലിയ എഴുത്തുകാരെ പിതാവ് വായിക്കാൻ തുടങ്ങി. ഇഗ്നേഷ്യസ് പിതാവിനെ കുറിച്ച്, ഇഗ്നേഷ്യസ് ലയോളയെ കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കാൻ തുടങ്ങി. കത്തോലിക്ക സഭയിലെ ഒത്തിരി വിശുദ്ധന്മാരെ കുറിച്ച് അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു ഒരു സഭ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ കത്തോലിക്ക സഭാ സമൂഹങ്ങളുടെ കാരിസങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ പിതാവിൻ്റെ മനസ്സിൽ പുത്തങ്കൂർ സമുദായത്തിന് അന്യം നിന്നുപോയി, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാതിരുന്ന പല ആധ്യാത്മിക തലങ്ങളിലേക്ക് പിതാവ് പ്രവേശിച്ചിട്ടുണ്ട്. അത് എപ്പോഴും ശിഷ്യന്റെ ഭാവത്തിൽ നിന്നായിരുന്നു. അപ്പൊ പിതാവിന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ഇത് കയറി വരാൻ തുടങ്ങി. നമുക്ക് തിരുത്താം, നമുക്ക് ആഴത്തിലുള്ള തിരുത്തലിലൂടെ വീണ്ടും ശിഷ്യത്വത്തിന്റെ ഭാവങ്ങളിലേക്ക് നമുക്ക് കടന്നു ചേറിച്ചെല്ലാം, അത് പുത്തങ്കൂർ സമുദായത്തിൽ അവൈലബിളാക്കാൻ കഴിയും എന്ന് വിചാരിച്ചപ്പോഴാണ് പുനരൈക്യത്തിന്റെ തിരുത്തലുകളിലേക്ക് പിതാവ് കടന്നു വരുന്നത്. പിതാവും എന്താണ് ചെയ്തത്? നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ താങ്ങാൻ വയ്യാതിരുന്ന ഒരു നുകം ഇപ്പോൾ എന്തിനെ ഈ തലമുറയുടെ തലയിൽ നമ്മൾ കെട്ടിവെക്കുന്നു എന്ന് പിതാവ് ചിന്തിച്ചു. അന്ന് പതിനാറാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഒരു കുഴപ്പം, അന്ന് കൂനം കുരിശ് സത്യത്തില് നമ്മുടെയൊക്കെ മുകളിലേക്ക് വന്ന ഒരു നുകം. ആ നുകം എന്തിനെ ഇന്ന് ഇരു മുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ഈ തലമുറയുടെ തലയിൽ കെട്ടിവെക്കുന്നു? നമുക്കത് എടുത്തു കളഞ്ഞ് ദൈവവുമായിട്ട് പുനരൈക്യപ്പെട്ടൂടെ? യേശു എന്ന നുകത്തിന്റെ കീഴിൽ നമുക്കൊരു തൊഴുത്തായിക്കൂടെ? നമുക്കൊരു ഇടയന്റെ കീഴിലേക്ക് വന്നുകൂടെ? പിതാവിൻ്റെ ഉള്ളിലെ പുനരൈക്യവും കത്തോലിക്ക കൂട്ടായ്മയും പതുക്കെ ഒരു ആവേശമായിട്ട് വളരാൻ തുടങ്ങി. ആ വളർച്ചയുടെ തലങ്ങളിലേക്ക് കടക്കാൻ അഞ്ചു മുതലുള്ള ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. വളരെ സിമ്പിളായിട്ടാണ് ആ വാക്കുകൾ പറയാ. ഇപ്പൊ നമ്മളെങ്ങനെ പുനരൈക്യത്തിലേക്ക് വളരുക? അതിന് ഏഴ് കാര്യങ്ങൾ പറയും. പടപടപടപടേന്ന് നമുക്ക് ആ ഏഴ് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. അഞ്ചാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഈ കാരണത്താൽ. ഇനി ഏഴ് കാര്യങ്ങൾ പത്രോസ്ലീഹ കാണിച്ചു തരുന്നത് പിതാവിൻ്റെ ലൈഫിലും പക്കയായിട്ട് വരെ. ഈ കാരണത്താൽ വിശ്വാസത്തെ സുകൃതം കൊണ്ട് സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ. വിശ്വാസം എന്ന് പറഞ്ഞ സാധനമുണ്ട്, പക്ഷെ അതിൻ്റെ ഒപ്പം സുകൃതം, നല്ല കർമ്മങ്ങൾ എന്ന് പറയുന്ന സാധനം കൊണ്ട് അതിനെ സമ്പൂർണമാക്കാൻ ഉത്സാഹിക്കുവിൻ. പിതാവ് തൻ തനിക്കുണ്ടായിരുന്ന ആ വിശ്വാസത്തെ, ആരാധനക്രമങ്ങളെ, യാമപ്രാർത്ഥനകളെ, നോമ്പുകളെ, അതൊക്കെ ഒത്തിരി വിശ്വസ്തയോടുകൂടെ താൻ സ്വീകരിച്ച വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനെ സമ്പൂർണമാക്കാനായിട്ട് ഉത്സാഹിച്ചിരുന്നു. അല്ലാതെ വിശ്വാസമുണ്ടെന്ന് പറയുകയും അതിനോട് ചേർന്ന കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ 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 കാറ്റിനെ പ്രസവിക്കുന്നവരായി പോകും. സുവിശേഷ സംഘങ്ങളുടെ ഒരു വലിയ ഗുണം എന്താണ്? അവർ വിശ്വാസത്തെ സുകൃതം കൊണ്ട് സമ്പൂർണമാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഒരു ഒരു കാര്യം സംഭവിക്കാം, ചിലർ ഈ വിശ്വാസത്തെ സുകൃതം കൊണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പള്ളിയിൽ പോകും, വല്ലപ്പോഴൊക്കെ ഒന്ന് കുമ്പസാരിക്കും, പിന്നെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കും, എന്നിട്ട് പറയും ഞാൻ വലിയ സുകൃതങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് പറയും. അങ്ങനെ ഒരു സെൽഫ് കോംപ്ലസൻസിലേക്ക് കയറാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ പത്രോസ്ലീഹ പറയും, ആ സുകൃത്തെ ജ്ഞാനം കൊണ്ട് സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കണം. വിശ്വാസത്തെ സുകൃതം കൊണ്ട്, പിന്നീട് ആ സുകൃതത്തെ ജ്ഞാനം കൊണ്ട്. അറിവ് ദൈവസ്വഭാവത്തിൽ പങ്കുകാരനാകാൻ വലിയ ആവശ്യമുള്ളൊരു സാധനമാണ്. പിതാവിൻ്റെ മനസ്സിലെ ഈ ജ്ഞാനം, അറിവ്, അത് പെൺകുട്ടികളും പഠിച്ചിരിക്കണം, സഭയും പഠിച്ചിരിക്കണം, ഈ ലോകത്തെ എല്ലാവരും പഠിച്ചിരിക്കണം. അത് ദൈവികമായ ബൈബിൾ അറിവ് മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ അറിവും അറിഞ്ഞിരിക്കണം. എഡ്യൂക്കേഷൻ വേണം, സൈക്കോളജി വേണം, രാഷ്ട്രീയം വേണം, ഈ ഭൂമിയുടെ എല്ലാ ഘടനയെക്കുറിച്ചുള്ള ചിന്തകൾ വേണം, ബിൽഡിംഗ് പണിയേണ്ടത് എങ്ങനെയാണെന്ന് അറിയണം. അത് ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള ജ്ഞാനഭണ്ഡാരങ്ങളെ ഒന്നും നമ്മൾ മാറ്റിക്കളയാൻ പാടില്ല. കാരണം അപരനെ കുറിച്ചുള്ള അറിവാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്.
അതിന് അതിന് ദൈവികമായ പ്രാർത്ഥനയുടെ അറിവ് മാത്രം പോരാ, ഒരു സാധനം എങ്ങനെ ചെയ്യണമെന്നും അറിയണം. അതിന് നൂറ് കൊല്ലം മുമ്പ് തന്നെ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ അദ്ദേഹം ഈ ഓക്സ്ഫോർഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ അടുത്തേക്ക് കൊണ്ടുപോയും അവർക്കൊക്കെ വളരെ നീറ്റും ക്ലീൻ ആയിട്ടുള്ള പഠിപ്പുകൾ കൊടുക്കണമെന്ന് പറയും. അന്ന് നൂറ് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തിൽ തന്നെ എം എ പാസ്സായ ഒരു അച്ഛനായിരുന്നു ഈ മാർ ഇവാനിയോസ് പിതാവ്. അന്ന് കേരളത്തിൽ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ തീർന്ന വ്യക്തികൾ വളരെ കുറവായിരുന്നു. നൂറ്റി പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റി പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മാവേലിക്കരയിൽ നിന്ന് ജനിച്ച എത്ര പേര് അത്രയും വലിയ ഒരു പഠിപ്പിലേക്ക് കയറിയിട്ടുണ്ട്. അന്നൊക്കെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് പേഴ്സൺ എന്ന് പറയുന്നത് വലിയ പഠിപ്പായിരുന്നു. ഈ സർക്കാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ജോലികളിലൊക്കെ അവർക്ക് സെൻട്രൽ ഗവൺമെന്റ് ജോലി പോലെ കിട്ടുന്ന സാഹേബ് എന്ന് പറയുന്ന ലെവലിലൊക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ് അന്ന്. അതിന് എം എ അച്ഛൻ എന്നായിരുന്നു പിതാവ് ആ കാലങ്ങളിലൊക്കെ അറിയപ്പെട്ടിരുന്നത്. ജ്ഞാനം കൊണ്ട് വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് പിതാവിൻ്റെ അല്ലെങ്കിൽ ഇവാനിയൻ വഴിയുടെ ഒരു ഭാഗമാണ്. അതിന് ബൈബിൾ വായിച്ചാൽ മാത്രം പോരാ, പേപ്പറും വായിക്കണം, സമൂഹത്തിന്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയണം, പൊളിറ്റിക്സ് അറിയണം, സമാജത്തിൽ നടക്കുന്ന ഉച്ചനീചത്വങ്ങളെ പറ്റി അറിയണം, ദാരിദ്ര്യത്തെ അറിയണം. ഇന്നിപ്പോ നമ്മുടെ മക്കളെ എത്തിച്ചിരിക്കുന്ന I T ഇതിനറിയണം, സയൻസിനെ അറിയണം, ടെക്നോളജി അറിയണം. അല്ലാതെ നമ്മൾ ഇതിനൊക്കെ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ജീവിത രീതിയല്ല കത്തോലിക്ക ജീവിത രീതി. അത് ലോകത്തെ തൊട്ടറിയുന്ന, എല്ലാ അറിവുകളെയും സമന്വയിപ്പിക്കുന്ന, എല്ലാത്തിനെയും ഒരു റൈറ്റും ശരിയെയും കൊടുക്കുന്ന ഒരു ഭാവമാണ്, അല്ലെങ്കിൽ ആ ഭാവത്തിന്റെ പ്രതിഫലനങ്ങളാണ്. അതുകൊണ്ട് അറിവ് എന്നും സഭയുടെ ഉള്ളിലുണ്ടായിരുന്നു. സോ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃത്തെ ജ്ഞാനം കൊണ്ടും സമ്പൂർണമാക്കാൻ ശ്രമിക്കണമെന്ന് പിതാവ് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ജ്ഞാനം വരുമ്പോൾ ചിലർക്ക് കൺട്രോൾ പോകും. അറിവ് വരുമ്പോ ആ അപ്പൊ ഇത്രയ്ക്കും കൊള്ളൂലേ. ഞങ്ങളുടെ സെമിനാരികളിലൊക്കെ പണ്ട് ഞങ്ങൾ ഫിലോസഫി പഠിച്ചിരുന്നപ്പോ അവിടെ എല്ലാ വേദങ്ങളും ഈ പിന്നെ ഉപനിഷത്തുകളും ഈ ഭഗവത്ഗീതയും ഒക്കെ പഠിപ്പിക്കും. അപ്പൊ അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ ഒരു കക്ഷി പറയും, അയ്യോ ബൈബിളിനേക്കാൾ അടിപൊളി പുസ്തകമാണല്ലോ. അവൻ തിയോളജിയിലേക്ക് കയറിയിട്ടില്ല, ഇതുവരെ ബൈബിൾ ഒരു പ്രാവശ്യം പോലും വായിച്ചിട്ടില്ല. അവൻ പറയും, അയ്യോ ഈ പരിപാടി അടിപൊളിയാണ്, വിട്ടുപോയി വിട്ടുപോയി അവൻ, എനിക്കിനി ഈ ഗീത മതിയെന്ന്. അതല്ലെങ്കിൽ ശങ്കരാചാര്യന്റെ അദ്വൈത പുസ്തകം വായിച്ചു കഴിയുമ്പോ ബാപ്രേ ഇത് സോളിഡ് സാധനമാണല്ലോ. അരെ വേറെ നല്ല സോളിഡ് സാധനം ഉണ്ടോന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. സോ ജ്ഞാനം പലപ്പോഴും കയറി വരാം, നമ്മുടെ കൺട്രോളും പോകും. ചില പിള്ളേർ ഇപ്പൊ ബ്ലാക്ക് മാസിന്റെ പിന്നാലെയും അല്ലെങ്കിൽ ഒരു പിശാച് വർക്കിന്റെ പിന്നാലെയൊക്കെ പോവാണ്. അവർ വിചാരിക്കണം അതൊക്കെ വലിയ വലിയ അറിവാണെന്ന്. അരെ അതിലും വലിയ നൂറ് കേട്ടോ അറിവുകളില്ലേ? അല്ലെങ്കിൽ ഒരു പെന്തകോസ്തുകാരൻ വന്ന് വീട്ടിൽ കയറി വന്നിട്ട് മേരി അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കത്തോലിക്ക സഭ എങ്ങനെയാണെന്ന് പറയുമ്പോഴേക്കും സഭയും വിട്ട് പാഞ്ഞു പോവോ? ആരെ അറിവുകൾ നൂറ് തരത്തിൽ ഒന്നൂടെ ദൈവമില്ല എന്ന് എനിക്ക് പഠിപ്പിച്ചൂടെ?
ഈ ലോകത്തിന്റെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന ഭൗതികവാദം എന്ന് പറയുന്നതിലൂടെ ഈ ലോകത്തിന്റെ എല്ലാ കാര്യത്തെയും പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാ ദൈവമില്ലാതെ. പക്ഷെ അത് കേട്ട് കഴിയുമ്പോ അപ്പൊ ഈ പരിപാടി ഒന്നും ഇല്ലല്ലേ എന്ന് പറഞ്ഞ് കൺട്രോളും പോയി പാഞ്ഞു പോവോ? അറിവ് വരും. കത്തോലിക്ക സഭ അറിവിനെ തടഞ്ഞു നിർത്തുന്നില്ല. അതിന്റെ വ്യക്തികളൊക്കെ പരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന്റെ വൈവിധ്യങ്ങളിൽ സൗഹാർദ്ദപൂർവമായ ഡിസ്കഷനുകളും അറിവിന് വേണ്ടിയിട്ടുള്ള പുതിയ എക്സ്പെരിമെന്റുകളൊക്കെ സഭ മുന്നോട്ട് വരികയും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് പിതാവിന് വളരെ വളരെ വലിയ അത്ഭുതമായിരുന്നു. എല്ലാത്തിനെയും പിടിച്ചു നിർത്തുമ്പോൾ തന്നെ അത്രയും തുറവിയെ കൊടുക്കുന്ന, പഠനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, സയൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ഈ ലോകത്തിലെ ഈ സോഷ്യലിസ്റ്റിക് തിങ്കിങ്ങുകൾക്ക് കൊടുക്കുന്ന, പാവങ്ങളുടെയും പാവപ്പെട്ടവരുടെയും ദരിദ്രരുടെയും ഒക്കെ അവകാശങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന, ഇത്ര ആഴത്തില് വളരെ വിശാലമായി സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാ ജ്ഞാനത്തിന്റെ ഉറവുകളെയും പറ്റി ചിന്തിക്കുന്ന വേറെ ഏത് ധർമ്മമാണ്, മതമാണ് നമ്മുടെ ലോകത്തിലുള്ളത്? അതൊരു വലിയ തുറവിയാണ്. ആ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നതുകൊണ്ട് മലങ്കര സഭയിൽ ഇന്ന് വന്നിട്ടുള്ള വലിയ മാറ്റങ്ങള് ഒരുപക്ഷെ ഈ വലിയ ആധ്യാത്മികതയിൽ അവരെ തന്നെ ചേർത്തത് കൊണ്ടല്ലേ. പക്ഷെ പലപ്പോഴും കൺട്രോൾ പോകാം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകാം. പക്ഷെ പത്രോസ് ശ്ലീഹ അപ്പൊ പെട്ടെന്ന് പറയും, ജ്ഞാനത്തെ ആത്മസമമാക്കാൻ ശ്രമിക്കണം. സെൽഫ് കൺട്രോൾ ആവശ്യമുണ്ട്. അറിവ് വരും, പലതരത്തിലുള്ള അറിവ് വരും. ആ അറിവ് വരുന്ന സമയത്ത് ആത്മസംയമനം വേണം. പിതാവ് സന്യാസിയായി സെർഹംബോറിൽ നിന്ന് ടക്കിന് സന്യാസത്തിലേക്ക് കയറി. കാരണം വന്ന അറിവുകളിൽ പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകാം. പക്ഷെ അതിനെ ശുദ്ധീകരിക്കുന്ന ആത്മസംയമനം വേണം. പത്രോസ് ശ്ലീഹ പഠിപ്പിച്ചത് അത്. ആ ആത്മസംയമനത്തിന്റെ ഒരു ഹ്യൂജ് സ്പേസ് തന്നെ പിതാവിൻ്റെ ജീവിതത്തിലേക്ക് വരും. പിന്നീട് ആത്മസംയമനത്തിലേക്ക് പിതാവ് എങ്ങനെ കയറുന്നു എന്നൊക്കെ നമുക്ക് പിന്നീട് കാണാം. പക്ഷെ ചിലവർക്ക് ഈ കൺട്രോൾ വന്നു കഴിഞ്ഞാൽ ചിലർ പറയും, എന്നെ ഇനി മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ഒറ്റ ഇരിപ്പാ. പക്ഷേ പത്രോസ് ശ്ലീഹ പറയും, അങ്ങനെ ഇരിക്കരുത്, എനിക്ക് കൺട്രോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി മുന്നോട്ട് പോകാതിരിക്കുവോ? നിന്റെ ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും സമ്പൂർണമാക്കാൻ പൂർണ്ണമായി ഉത്സാഹിക്കണം. ഇവിടെ ക്ഷമ എന്ന് പറയുന്നത് ആ പേഷ്യൻ്റ് അല്ലെങ്കിൽ ഫൊർഗീവ് എന്നുള്ള അർത്ഥത്തില, പെർസീവിയറൻസ് എന്നുള്ള അർത്ഥത്തില്, പിന്നെ നിലനിൽപ്പ്, പിടിച്ചു നിൽപ്പ്, മുന്നോട്ട് പോകണം. കൺട്രോൾ ഉണ്ട് എന്ന് കരുതി നിൽക്കരുത്, വീണ്ടും മുന്നോട്ട് പോകണം, വീണ്ടും ഫസ്റ്റ് ആവാനായിട്ട് ശ്രമിക്കണം. പക്ഷെ അങ്ങനെ ആവുമ്പോ ചില വ്യക്തികൾക്ക് തോന്നും, എൻ്റെ കഴിവിൽ എനിക്ക് മുന്നോട്ട് പോകാമെന്ന്, എൻ്റെ കഴിവിൽ എനിക്ക് മുന്നോട്ട് പോകാം, എനിക്ക് കൺട്രോൾ ഉണ്ട്, ഞാൻ ആത്മസംയമനമുള്ള വ്യക്തിയാണ്, ഞാനിപ്പോ വലിയൊരു സംഭവമായിട്ടുണ്ട്, എനിക്കിനി ആഹാ എന്ന് പറഞ്ഞിട്ട് ഒരു തരം സമാധിയുടെ ഉള്ളിലേക്ക് കയറി ഈ ലോകത്തിനെ കുറിച്ചൊന്നും ഇനി ചിന്തയില്ലാതെ ആ ശബ്ദത്തെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയും. പത്രോസ് ശ്ലീഹ പറയും, ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന് പറയും. അത് പറ്റില്ല, നിന്റെ ആ ക്ഷമയെ ഭക്തി കൊണ്ട് സമ്പൂർണമാക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയും. ഭക്തി വരണം, അവിടെ ഡിവോഷൻ വരണം, ഭക്തിഭാവത്തിൽ നിറയണം മനുഷ്യൻ. അതാണ് കത്തോലിസിസം. ചിലർ പറയും, ദേ അവൻ മാതാവിന്റെ മുമ്പിലോട്ട് തിരികെത്തിച്ചു വെക്കണേ, അല്ലെങ്കിൽ ഇത് നൊവേന കൾച്ചർ മാത്രമാണ്, അത് സഭയുടെ അന്തരാങ്ങളിലേക്ക് കടക്കാൻ കഴിയാതെ പുറത്തുനിന്ന് നോക്കുന്നതുകൊണ്ടല്ലേ. പക്ഷെ വിശ്വാസത്തിൽ നിന്ന് ആരെങ്കിലും ഭക്തിയിലേക്ക് എടുത്തു ചാടിയിട്ടുണ്ടെങ്കിൽ അവന്റെ മുട്ടുകാലോട് ഞാൻ കിടക്കുന്നുണ്ടാവും. അതാ ഒരു വ്യക്തിയുടെ പ്രോബ്ലം അല്ലേ. പക്ഷെ സഭയിൽ ഭക്തി വരുന്നത് ആ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും സമ്പൂർണമായി ഉത്സാഹിക്കുമ്പോൾ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു വലിയ അത്താണിയായിട്ടാണ് ഈ ഭക്തി വരുന്നത്. അത് കുരിശു പിടിക്കുന്നതായിക്കോട്ടെ, വെന്തിങ്ങിടുന്നതായിക്കോട്ടെ, ഒരു നൊവേന ചെല്ലുന്നതായിക്കോട്ടെ, അതവന്റെ ഭക്തിഭാവങ്ങൾ കൊണ്ടുവരുന്നതാണ്. പിതാവ് കത്തോലിക്ക സഭയുടെ എല്ലാ ഭക്തിഭാവങ്ങളെയും സമ്പൂർണമായിട്ട് സ്വീകരിച്ചു. ആരാധനയും മാതാവിനെ ഉള്ള ഭക്തിയും വിശുദ്ധന്മാരോടുള്ള ഭക്തിയും അദ്ദേഹത്തിൻ്റെ ആയിരുന്ന ആ സഭയിൽ അതൊന്നും ഇല്ലാതിരുന്നു. പക്ഷെ ഒരു രൂപം വയ്ക്കുന്നതിലോ കുരിശിൻ്റെ വഴി നടത്തുന്നതിലോ ആരാധന നടത്തുന്നതിലോ ഒന്നും പിതാവിന് കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം പിതാവ് കണ്ടു അത് നാച്ചുറലായിട്ട് നമ്മൾ എത്തുന്ന ഒരു ഭാവമാണ്. പക്ഷെ എനിക്ക് ആ ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞു നിൽക്കുവോ? പത്രോസ് ശ്ലീഹ പറയുന്നു, ആ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ട് സമ്പൂർണമാക്കാൻ ഉത്സാഹിക്കണം. അവിടെയാ പുനരൈക്യം വരുന്നത്. വിശ്വാസത്തെ ഞാൻ സുഹൃതം കൊണ്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും നടത്തുന്നുണ്ട്, കുർബാന കാണുന്നു ഒക്കെ ഉണ്ട്, ഞാൻ അറിവ് അറിവും വരുന്നുണ്ട്, സോഷ്യൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, കൺട്രോൾ, ജസ്റ്റ് കൺട്രോൾഡ്, നോമ്പ് നടത്തുന്നു, എല്ലാം നടത്തുന്നു, ക്ഷമ അതുമുണ്ട്, ഭക്തി അതുമുണ്ട്. പക്ഷേ സഹോദരനായിട്ട് കൈ ചേർക്കാൻ, പുനരൈക്യപ്പെടാൻ താല്പര്യമുണ്ടോ? അതും കൂടി വരണം. നമ്മൾ സഹോദര സ്നേഹത്തിൽ വളരണം. അപരനെ കുറിച്ചുള്ള വേദനയിൽ അവനെ അഭിമുഖീകരിക്കുകയും അവൻ്റെ അടുത്തേക്ക് കൈകൾ നീട്ടുകയും വേണം. പിതാവ് കത്തോലിക്ക സഭയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ ഈ യാഥാർത്ഥ്യങ്ങളെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബദനി പള്ളികളും അനാഥാശ്രമങ്ങളും അദ്ദേഹം പാവപ്പെട്ടവരുടെ അടുത്തേക്ക് നീറുന്ന ഹൃദയത്തോടെ ഇറങ്ങിച്ചെല്ലുന്നതൊക്കെ ആ പത്രോസ് ശ്ലീഹയുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ പിതാവ് ഒരു സ്റ്റേജിങ്ങിലൂടേക്കും കയറും. അങ്ങനെ കുറെ സോഷ്യൽ വർക്ക് നടത്തി, കുറെ പള്ളികളും പണിത്, കുറെ കുറെ ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ നടത്തി, ഞാൻ കുറേയൊക്കെ ചെയ്തു എൻ്റെ സഹോദരന്മാർക്ക് എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണോ കത്തോലിസിസം? അതല്ല. പത്രോസ് ശ്ലീഹ പറയും, ആ സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ട് സമ്പൂർണമാക്കാൻ ശ്രമിക്കണം. അതിനെ സ്നേഹം അഗാപ്പേ എന്നൊക്കെ പറയാ. അത് നമ്മൾ എത്തുന്ന ദൈവസമ്പാദന മേഖലയാണ്.
അതൊരു രഹസ്യാത്മകതയാണ്. അതാണ് ഒരുപക്ഷെ നമ്മുടെ പുരോഹിതന്മാർക്കും സഭയ്ക്കും ഒരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞതിന് ശേഷമൊക്കെ ചെന്നെത്തുന്നൊരു തലം. സ്നേഹം, ദൈവം സ്നേഹമാകുന്നു. അവിടെ എത്തുമ്പോഴല്ലേ പുനരൈക്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുക. ഞാനിവിടെ നിർത്തുകയാണ് ഈ ഈ തോട്ട്. ഇതിൻ്റെ ഭാഗങ്ങളിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. മറ്റു പല ടോക്കുകളുടെ ഉള്ളിലേക്കും ഈ പത്രോസ് ശ്ലീഹയുടെ ഏഴ് തലങ്ങളിലുള്ള വളർച്ചയെക്കുറിച്ച് വീണ്ടും നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. സോ പത്ര ഈ പിതാവ് എത്തിച്ചേരുന്ന ഒരു ആധ്യാത്മിക തലം അല്ലെങ്കിൽ ഇവാനിയൻ വഴി, ആ വഴി ഒരു ഒരൊറ്റ ഇതിൽ പൊന്തി വരുന്ന ഒന്നല്ല, മറിച്ച് ഒത്തിരി ബോധ്യങ്ങളിലൂടെ തൻ്റെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും അല്ലെങ്കിൽ പിടിച്ചു നിൽപ്പ് കൊണ്ടും ആ പിടിച്ചു നിൽപ്പിനെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ വേണ്ടി ഉത്സാഹിക്കുന്നതിലൂടെ വരുന്നതാണ്. അഞ്ചു മുതൽ ഏഴ് വരെയുള്ള ആ വാക്യങ്ങൾ ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കണം. ജീവിതത്തിൽ ഫലമണിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയൊക്കെയോ തെറ്റിയിട്ടുണ്ട്. വിശ്വാസത്തെ ചിലപ്പോൾ അറിവിനെ നമ്മൾ മാനിച്ചിട്ടില്ല, ആത്മസംയമനത്തെ മാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ എവിടെയൊക്കെയോ എന്തിനൊക്കെയോ ഒരു നട്ട് ലൂസായി കിടക്കുന്നതായിട്ട് ഒരു പക്ഷേ തോന്നുകയാണെങ്കിൽ അത് ടൈറ്റ് ചെയ്യണം. നമ്മൾ ഭജനപരമായ ധ്യാനത്തിലേക്ക് വീണ്ടും കടന്ന് ഈ ഈ ഇത് ഈ തലങ്ങളെയൊക്കെ നമ്മളിൽ എങ്ങനെ വളർത്താം എന്നൊക്കെ നമ്മൾ വീണ്ടും ചിന്തിക്കുന്നതായിരിക്കാം. ഇവാനിയൻ വഴിയുടെ ആഴങ്ങളിലേക്ക് കടക്കും തോറും നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു പുതിയ വീക്ഷണത്തിലൂടെ കാണാൻ നമുക്കൊക്കെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സിംഹാസനത്തോടുള്ള ആ ഒരു ഭക്തി അല്ലെങ്കിൽ കത്തോലിക്ക സഭയോടുള്ള ഭക്തി അത് നമ്മൾ വീണ്ടും ആവിഷ്കരിക്കേണ്ടതാണ്. കുറ്റം പറയാനും പെട്ടെന്ന് ഒരു ജഡ്ജ്മെൻ്റൊക്കെ നടത്താനായിട്ട് എളുപ്പമാണ്. പക്ഷെ രണ്ടായിരം വർഷത്തെ ഒരു ആധ്യാത്മികത അതിൻ്റെ പിന്നിലുണ്ട്, ഒരു ഹൃദയ സ്പന്ദനം അതിലുണ്ട്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ വലിയ പിതാവിൻ്റെ ഹൃദയം ആ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ അല്ലെങ്കിൽ പത്രോസിയുടെ ഹൃദയത്തിനൊപ്പം തുടിക്കാൻ തുടങ്ങിയതാണ് ഈ കൂട്ടായ്മയെക്കുറിച്ചും അല്ലെങ്കിൽ ആ കമ്മ്യൂണിയൻ ഓഫ് ചർച്ച് എന്നൊക്കെ പറയുന്ന വലിയ ചിന്തയിലൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ പത്രോസ്ലിയയുടെ ഹൃദയം അതുപോലെ തന്നെ വളരുകയും പിതാവിനെ സ്വീകരിക്കുകയും പിതാവായിരിക്കുന്ന അവസ്ഥയെ അതിൽ തന്നെ നിലനിർത്തി കൊടുക്കാൻ വേണ്ടി ഒത്തിരി സ്നേഹത്തോടെ മുന്നോട്ട് വരികയും ആശ്ലേഷിക്കുകയും ചെയ്യുന്ന പുനരൈക്യത്തിൻ്റെ ഭാവങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അത് നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തി ജീവിതങ്ങളിലൊക്കെ വരണം. ഒത്തിരി സമാധാനത്തിനും ശാന്തിക്കുമൊക്കെ അത് നമുക്ക് വലിയ വലിയ അവസരങ്ങളെ നൽകും എന്ന് പറഞ്ഞ് നിർത്തട്ടെ. ആമേൻ.